അതിസൂക്ഷ്മമായി മക്കളെ വളർത്തേണ്ട കാലവും കൂടിയാണ് ഈ കാലം. മക്കളെ കൂട്ടുകാരെ നന്നാവാതെ മക്കൾ നന്നാവില്ല. അനിൽ മർഇ ലാ തസ്അൽ ഫസൽ അൻ ഖരീനിഹി. ഒരാളെ നിങ്ങളുടെ മകൾക്ക് പുതിയാപ്പിളയായിട്ട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആ ചെറുക്കനെ അന്വേഷിക്കുന്നതിന് മുമ്പ് കൂട്ടുകാരെ കുറിച്ച് അന്വേഷിച്ചാൽ മതി. എന്നാൽ ഓൻ എങ്ങനെയുണ്ട് എന്ന് പിടുത്തം കിട്ടും. നല്ലവരോടൊപ്പം നമ്മളെ മക്കൾ ചേർന്നാൽ ഓനും നന്നാവും, ഉറപ്പാ. അസ്ഹാബുൽ കഹഫിന്റെ നായ സ്വർഗത്തിലേക്ക് എത്താൻ കാരണം 7 ഔലിയാക്കളുടെ കൂടെ കൂടിയുണ്ടാണ്. മനസ്സിൽ നജസ്സുള്ള ആള് വരെ സ്വർഗത്തിലെത്തൂല, ഇല്ലല്ലോ. മനസ്സിൽ വിദ്വേഷം വെറുപ്പുള്ള ആള് സ്വർഗത്തിലെത്തോ? ഇല്ല. ഇത് നജസിന്റെ ഐനുൻ നജസായ നായ, അതും മുഗല്ലതായ നജസ്, 7 പ്രാവശ്യം കഴുകണം, അതിലൊന്ന് മണ്ണ് കലക്കിയ വെള്ളമാവണം. ആ നായ സ്വർഗത്തിലെത്തുക എന്ന് പറഞ്ഞാൽ ആ നായന്റെ നജാസത്തൊക്കെ അള്ളാഹു അടിച്ചു കളഞ്ഞ് അതിനെ നജസ് എന്നുള്ള വസ്തു ഒഴിവാക്കിയിട്ട് ശുദ്ധിയാക്കി മാറ്റിയത് ഫിഖഹിന്റെ ഗ്രന്ഥങ്ങൾ എടുത്ത് ഉദ്ധരിച്ച് മഹാനായ ഇമാം ജറദാനി റഹിമഹുല്ലാ പറയുന്നുണ്ട്. ബാജൂരിലും ബുജൈരിയിലൊക്കെ അത് കാണാം. എന്താ കാരണം? നല്ല 7 ആളപ്പരം ചേർന്ന് വന്നു എന്നുള്ളതാണ്. നമ്മളെ മക്കളൊക്കെ ചേർന്ന് നിൽക്കുന്ന സംഘടനകൾ, സംഘങ്ങൾ ആരോടൊപ്പമാണ് കൂട്ടുകൂടുന്നത് ശരിക്കും അങ്ങ് ശ്രദ്ധിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. വിശദമായി പറയേണ്ട ഏരിയയാണ് നമ്മുടെ സമയം. 2, നമ്മൾ കഴിക്കുന്ന ഫുഡും കുട്ടികൾക്ക് കൊടുക്കുന്ന ഫുഡും പ്യുവർ ഹലാലാവണം. ഇത് പറഞ്ഞ ഉടനെ ഗസാലി ഇമാം റഹിമഹുല്ലാ പറഞ്ഞു, ആദ്യം കുട്ടികൾ കഴിക്കുന്നത് ഉമ്മന്റെ മുലപ്പാലാണ്. ആ പാല് ഹലാലാവണം, എന്നാലേ കുട്ടി സ്വാലിഹാവുള്ളൂ. കുറേ ദ്വാരന്നിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. വ മത്അമുഹു ഹറാമുൻ വ മശ്റബുഹു ഹറാമുൻ വ മൽബസുഹു ഹറാമുൻ ഫ അന്നാ യുസ്തജാബു എന്ന് പറയുന്ന ഒരു ഹദീസുണ്ട്. ഭക്ഷണവും വെള്ളവും ഹറാമ് കഴിച്ചിട്ട് പിന്നെ എങ്ങനെ ദുആയിന് ഉത്തരം കിട്ടുക ഹദീസിന്റെ താല്പര്യം. അതിന് ഉമ്മന്റെ മുലപ്പാല് ഹലാലാണെങ്കിൽ ഭർത്താവായ നമ്മൾ ഓരോരുത്തരും സമ്പാദിക്കുന്ന പണം ഹലാലായിരിക്കും. ലോൺ ഉണ്ടാവരുത്, ഇൻഷുറൻസ് ഉണ്ടാവരുത്, ഹറാമായ ബിസിനസ് ഉണ്ടാവരുത്. ഓൺലൈൻ ബിസിനസ്സുകൾ പലതും ഹറാമുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, ഷെയർ ബിസിനസ്സുകൾ പലതും തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ ചെയ്യുന്നത് മുഴുവനും ആ ഉസ്താദ് ഉണ്ട് ആ ബിസിനസ്സിൽ എന്നൊക്കെ പറഞ്ഞ് ചിലയാള് ഉഡായിപ്പ് നയമൊക്കെ പറയും. അപ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത്, ഞാൻ ഈ ബിസിനസ്സിൽ ഏർപ്പെടണമെങ്കിൽ അതിന് ഒരു നിബന്ധന ഉണ്ട്. എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ഇന്നാൽ ഇന്ന ഫിഖ്ഹ് നന്നായിട്ട് അറിയുന്ന മുത്തബറക്ക് ബിഹിയായ ആഖിറം പേടിയുള്ള ഒരാളുണ്ട്. അവരോട് ചോദിക്കുക, ഇത് പറ്റുന്ന ബിസിനസ്സാണ്? പറ്റൂല മോനെ, ഇല്ലിമാമു ഷർത്തുണ്ട്. അല്ലെങ്കിൽ വകുല്ലു ഖർലിൻ ജറ മൻഫഅത്തൻ ഫഹുവ റിബ വെച്ച് നോക്കുമ്പോൾ പലിശയാണ്. അഗുസമ നമുക്ക് ലളിതമായി മലയാളത്തിൽ പറഞ്ഞു തരും. അതൊക്കെ അവരോട് ചോദിക്കുക. ഹറാമായ ഒരു ബിസിനസ്സിലും നമ്മൾ ഏർപ്പെടരുത്. അങ്ങനെ സമ്പാദിച്ചിട്ടാണ് പണം കൊണ്ടുവരുന്നതെങ്കിൽ ആ പണം കഴിക്കുന്ന മക്കൾ, ഭാര്യ, അവരൊരിക്കലും സ്വാലിഹാവൂല, സ്വാലിഹത്താവൂല. അതല്ലേ ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന കിതാബിൽ കാണാം. ഒരാൾ കല്യാണം കഴിക്കുന്ന സമയത്ത് ഭാര്യക്ക് കൊടുക്കുന്ന മഹറും പിന്നീട് ഭാര്യയുടെ ചെലവിന് കൊടുക്കുന്ന പണവും, ഈ രണ്ട് സമ്പത്ത് പ്യുവർ ഹലാലാണെങ്കിൽ ആ ദമ്പതിമാർക്ക് ജനിക്കുന്ന മക്കൾ സ്വാലിഹീങ്ങളായി തീരുന്നതാണ്.
അപ്പൊ ചെറുപ്പക്കാര് കല്യാണം കഴിക്കുന്ന സമയത്ത് മഹർ എവിടുന്നല്ലോ എന്തൊക്കെയോ ചെയ്യാൻ പാടില്ല, പ്യുവർ ഹലാൽ. കാരണം എന്റെ ആഖിറം മുഴുവനും വെളിച്ചമാക്കി തരേണ്ട മക്കൾ ഈ മഹറിലൂടെയാണ് എനിക്ക് ഹലാലാവുന്നത്. ഒരഞ്ചു പൈസ ഒരു ഹറാമും ഇല്ലാത്ത, ഒരു ശുബഹത്തും ഇല്ലാത്തതായിരിക്കണം എന്ന് ചിന്തിക്കണം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പേര് മുഹമ്മദ് എന്നാണ്. ബുഖാരി ഇമാം റഹിമഹുല്ലയുടെ ഉസ്താദിന്റെ പേര് ഇസ്മായിൽ എന്നാണ്. ആ ഇസ്മായിൽ എന്ന വാപ്പ വഫാത്താവുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്റെ അനന്തരമായിട്ട് എന്റെ മക്കൾക്ക് കിട്ടുന്ന സ്വത്ത് ആയിരക്കണക്കിന് സ്വത്തുണ്ട്.